Mic test. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരുമ കുടുംബശ്രീ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് അടുത്ത ആഴ്ച ക്രിസ്മസ് ആണ്. ആ ക്രിസ്മസ് പ്രോഗ്രാം നമുക്ക് എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാം എന്നുള്ളൊരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓ എന്റെ ദീപ്തി, എന്റെ ക്ലാരെ, ഇവിടെ എന്തൊരു നല്ലൊരു പ്രോഗ്രാമാ പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഇങ്ങനെ കുണു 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 കുണാന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏത് സമയം നോക്കിയാലും ഇങ്ങനെ കൊതി നോണം പറഞ്ഞുകൊണ്ടിരിക്കും.
അതെന്നാ ദീപ്തി അതെന്നാ കാണിച്ചത്? ക്ലാര എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങളിങ്ങനെ അവൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ കൊണ സംസാരിക്കാൻ കൊള്ളാവോ? അവൾ നല്ല കാര്യം പറഞ്ഞോണ്ടിരിക്കില്ല. അതെന്താ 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 മനസ്സിലാക്കാത്ത നിങ്ങൾ? നീ ഇത് ആരുടെ പറയണത്?
അതെ, കുടുംബശ്രീയുടെ യോഗം ഇന്നിവിടെ നടക്കുമല്ലേ, അപ്പൊ എല്ലാവരും വരും.
ആ,
എന്റെ പ്രസംഗം മോശമായി അവൾമാരെല്ലാം കൂടെ എന്നെ കളിയാക്കും ചേട്ടാ. അതുകൊണ്ട് നല്ല രീതിക്കൊന്ന് സംസാരിക്കാനായിട്ടൊന്ന് പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഞാൻ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ.
എന്ത് സാധനമാ
അല്ലെ വെട്ടുകത്തി, ഒലക്ക, വെട്ടുവാൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കട്ടെ.
അതെന്തിനാ മാറ്റുന്നത്?
കുടുംബശ്രീയുടെ പരിപാടിയല്ലേ, എന്തായാലും ഇവിടെ ഒരു യുദ്ധം ഉണ്ടാകും.
ഓ, നിങ്ങൾ അങ്ങനെ ഞങ്ങളുടെ കുടുംബശ്രീനെ അങ്ങനെ തരം താഴ്ത്തി കാണുകയൊന്നും വേണ്ട. ഞങ്ങളുടെ കുടുംബശ്രീയിൽ അങ്ങനെ അടി ഇടിയും പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ, അതിന്ന് കാണാം.
ഇല്ല, ഒരുമയെന്ന് പറഞ്ഞാ ഒരുമയാ. ഹാ,
ഏ, അത് ഇവിടെ വെച്ച് തന്നെ നടത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന? നിനക്ക് വേറെ എവിടെയെങ്കിലും പോകാമല്ലോ, ഔട്ട് ഓഫ് സ്റ്റേഷൻ.
എന്താണ് ഇവിടെ വെച്ച്? അയ്യോ, ഞാൻ ആരാന്നറിയാമോ? ഈ സംഘടനയുടെ എ ഡി എസ് ആണ്. അപ്പൊ യോഗ എവിടെ വെച്ച് നടത്തണം? ഇവിടെ വെച്ച് നടത്തണം.
നീ ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ പഞ്ചായത്ത് മെമ്പറെ കൂടെ വിളിച്ചോണ്ട് വരാം.
ആ, എന്തിന്?
കാരണം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു ഇവിടെ ഒരാൾ ചത്ത് വീണ് കഴിഞ്ഞാൽ ഒരു സാക്ഷി വേണമല്ലോ. എല്ലാം എന്റെ പിടലേക്ക് വന്നിട്ട് കാര്യമില്ല.
ഒന്നും സംഭവിക്കാൻ പോലില്ല. അവിടെ നിന്നേ നിന്നേ, എന്റെ സാരി എങ്ങനെയുണ്ട്?
ഏ
ഏ, മുടി കെട്ടിയതൊന്നും ശരിയായില്ലല്ലേ?
ശരി, അല്ല ശരിയാക്ക്, കാരണം ഇതൊക്കെ അഴിച്ചു പറിച്ച് കളയണ്ടല്ലേ.
ഒന്നും കൂടെ ഒന്ന് ശരിയാക്കി. അവൾമാർ ഇപ്പൊ വരും.
ഞാൻ മെമ്പറെ വിളിച്ചിട്ട് വരാം.
ഡി, സത്യം പറഞ്ഞോണ്ടല്ലോടി, ശരിക്കും എ ഡി എസ് ആവേണ്ടത് ഞാനായിരുന്നടി.
ആ
ഒരൊറ്റ വോട്ടിനടി ഞാൻ തോറ്റുപോയത്, എന്റെ വോട്ടിന്.
ആരുടെ? ഓ രക്ഷപ്പെട്ടു.
അതായത്
അല്ല, നീ എ ഡി എസ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞതാ.
ഓ അങ്ങനെ.
അതെ, നീ എന്താ എ ഡി എസ് പറഞ്ഞ ഈ കളർ കോഡ് ഇടാ? ഞാൻ
പിന്നെ ഇനി ഞാൻ ആലപ്പുഴയുള്ള കളർ കൂടെ വരെ പോവാൻ പോവല്ലേ, നീ ഓടി അവിടെ നിന്ന്.
ആലപ്പുഴയിലെ കളർ കോഡല്ല, ക്രിസ്മസ് അല്ലേ വരാൻ പോണേ.
പിന്നെ ആ
അപ്പൊ ഈ വെള്ളയും ചുമപ്പിട്ടിട്ട് വരാൻ പറഞ്ഞില്ലേ?
ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ദാണ്ട ഷാളിൽ ചോപ്പ് കൊണ്ട് അടിയിൽ വെള്ള പാവാട ഉടുത്തിട്ടുണ്ട്.
എവിടെ? ഓ എടി, എ ഡി എസ് പറഞ്ഞാ കേക്കണം.
ഓ പിന്നെ കേക്കണം, നീ അവളെ വാലും പൊക്കിക്കൊണ്ട് നടന്നോടി.
നീ എപ്പോഴും അവളെ കുറ്റം പറയുന്നു വേണ്ട. നീ എന്റെ മുമ്പിൽ അഭിനയിക്കല്ലേ. അവള് വരുമ്പോ നീ അവളെ തലയ്ക്കകത്ത് അവന് പൊക്കി വെക്കും. പിന്നെ എനിക്കാണെങ്കിൽ അവളെ കണ്ണിട്ടിക്കൊണ്ടോ ഒടുക്കത്തെ പൊങ്ങച്ച.
അയ്യേ
ഉം
സത്യം, എനിക്ക് ആ കോക്കാമിച്ചിയെ കാണുന്നതേ ഇഷ്ടമല്ല.
അതെ.
ഓക്കാനം വരുമ്പോ ഏ
ആ പിന്നെ സത്യമായിട്ട്.
ആ, നിങ്ങൾ വന്നാ?
അയ്യോ, ഞങ്ങളിപ്പോ പറഞ്ഞതേ ഉള്ളു.
ആണാ?
എന്തൊരു ഭംഗിയാ കാണാൻ, നല്ല സാരിടി ആണാ, നല്ല രസമുണ്ട്.
കൊള്ളാല്ലേ? പുതിയ സാരിയാ. ഇതെന്താന്ന് നിങ്ങൾ ഈ സമയത്ത് വന്നത്? കൃത്യനിഷ്ഠമായിട്ട് കറക്റ്റ് സമയത്ത് വരണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ഞങ്ങൾ കറക്റ്റ് ആയിട്ടാ വന്നേ. ആ ദീപ്തിയും ക്ലാരിയാണ് ഇപ്പം തെറ്റിക്കുന്നത്.
ആ, അവൾമാരെവിടെ?
ടൈമിംഗ് ഇല്ലല്ലോ.
ഇവളുമാരൊന്ന് വാ അടച്ചാലേ ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ.
ഓ, ഒന്ന് വന്നിരുന്നേ നിങ്ങൾ ഇങ്ങോട്ട്. ആ
എന്റെ എ ഡി എസ് ഇവക്കടെ ഒടുക്കത്തെ ഒരുക്കത്തെ കല്യാണത്തിൽ പോണ പോലെ ഇങ്ങോട്ട് വന്നത്. ആ നീ അത്ര കുശുമ്പൊന്നും കാണിക്കണ്ട.
ആ ആ നമ്മൾ ഒരുമയാണ്, അത് മറക്കരുത്.
ആ
നിങ്ങൾ അവിടെ ഇരിക്കെ ഇരിക്കെ.
പിന്നെ ഭയങ്കര ഒരു
എന്തായാലും നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ഈശ്വര പ്രാർത്ഥനയിൽ തുടങ്ങാം. ഇന്ദിര ചേച്ചി അങ്ങോട്ട് ഈശ്വര പ്രാർത്ഥന ചൊല്ല്.
വാ ചൊല്ല.
ചൊല്ല, അന്ന് എഴുന്നേറ്റ് നിൽക്കാം അങ്ങോട്ട്.
ആ ചേച്ചി അല്ലല്ലോ.
ചന്തമേറിയ പൂവിലും ശബളർന്ന ശാനശലത്തിലും രവതി ശാരദ പിന്നെ ശ്രീമതി ഞാനും അയൽക്കൂട്ടം അയൽക്കൂട്ടം കൂടി ഞങ്ങൾ.
ഇന്ദിര ചേച്ചി, ഇന്ദിര ചേച്ചി, ഈശ്വര പ്രാർത്ഥനയാ.
ഈശ്വര പ്രാർത്ഥനയായിരുന്നു. ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ പ്രത്യേക അയൽക്കൂട്ടത്തെ കുറിച്ചായിരിക്കും.
ആ അല്ല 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 അല്ല, ഇരിക്കെ ഇരിക്കെ. നമ്മൾ എന്തായാലും ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിയെ പറ്റിയ ചർച്ചയാണല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ തൊപ്പി ഒന്ന് വെക്കാം.
ആ വെക്കാം.
അതൊക്കെ എല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാരും വെച്ചോ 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 വെച്ചോ,
ഇതെന്താന്നറിയോടി, അവള് തോറ്റ് തൊപ്പിയിട്ട് ഒന്ന് അറിയിക്കാനാ ഒരു ജഡേജ വന്നിരിക്കുന്നു. ജഡ്ജി കോക്കാൻ വീശി.
എന്തായാലും വെക്കൊന്ന്.
എല്ലാരും വെച്ചോ.
അവളാ തൊപ്പി.
അപ്പൊ നമ്മൾ ഇന്നലെ കുറച്ച് കലാപരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അതിന്റെ സമ്മാനം എന്താന്നൊന്നും നമ്മൾ അനൗൺസ് ചെയ്തില്ലല്ലോ.
ഇല്ല ഇല്ല, അത് ചെയ്യാം ചെയ്യാം ചെയ്യാം.
അതപ്പോ ആദ്യം നമുക്ക് അനൗൺസ് ചെയ്യാം. ഏ
പിന്നെ സംസ്ഥാന ചലച്ചിത്ര അവാർഡല്ലേ അവള് പ്രഖ്യാപിക്കാൻ പോണത്.
ആ ഒന്ന് മിണ്ടാതിരിക്കുവോ?
തുടങ്ങട്ടെ?
ആ തുടങ്ങി.
അപ്പൊ ഇന്നലെ നടന്ന സാരി മടക്കൽ മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ സ്വന്തം ഇന്ദിര ചേച്ചി.
ആ ശരിയാവും.
ഏ
അതെ, ഞാനാണ് എട്ട് സാരി മടക്കിയത്, ഇവൾ അഞ്ച് സാരി മടക്കിയിട്ടുള്ളൂ.
എടി നീ എട്ട് നീ എട്ട് സാരി മടക്കി എന്നുള്ളത് ശരിയാണ്, പക്ഷെ എട്ടും എട്ട് തരത്തിലായിരുന്നു.
ആ എട്ടും എട്ട് തരത്തിൽ മടക്കണം, അതാണ് മിടുക്ക്.
നീ എന്താണ് ഈ പറയുന്നത്? എടി സാരി മടക്കണമെങ്കിൽ വൃത്തിയായിട്ട് മടക്കണോടി. എടി വീറും വൃത്തിയില്ലാത്ത നീ കാണാൻ കൊണാന്ന് മടക്കി വെച്ചാ സാരി മടക്കലാവൂലടി.
അയ്യോ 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 അയ്യോ, ഇന്ദിര ചേച്ചി ഒരുമയാണ്, ഒരുമ
എടി ഇന്ദിരെ പഠിപ്പിക്കല്ലേ നീ, സാരി മടക്കാൻ ഇന്ദിരെ പഠിപ്പിക്കല്ലേ. ആ
ഞാൻ
മറക്കരുത്. അവിടെ ഇരിക്ക്.
പിന്നെ
പറഞ്ഞതാണ് ഈ അയൽക്കൂട്ടത്തിൽ ഇവിടെ ചേർത്തണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. എ ഡി എസിനല്ലായിരുന്നു.
പിന്നെ കിലോ കണക്കിന് ഇരിക്കുകയല്ലേ ഒരുമ
അടുത്ത മത്സരം നുണപറച്ചിൽ മത്സരം. അതെന്തായാലും എല്ലാ വർഷത്തെയും പോലെ തന്നെ നമ്മളെ ദീപ്തിക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ്.
ആ അത് പിന്നെ പ്രത്യേകം മത്സരം വെക്കണ്ട,
അവളെ വായിന്ന് നുണയല്ലേ വരുള്ളൂ.
എടി നീ എല്ലാ ദിവസവും എന്നോട് പറയണ നുണകളാണ് ഞാൻ ഇന്നലെ നുണ മത്സരത്തിന് ഇവിടെ പറഞ്ഞത്, അറിയാവോ?
എടി എടി നീ കൂടുതൽ പറയണ്ട. രാവിലെ ഞാൻ ഒരുങ്ങി നിന്നപ്പോ നീ ഈ ഏഡീസിനെ കുറിച്ച് നുണ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇത്ര താമസിച്ചു വന്നത്?
അയ്യോടി, ഞാനൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഞാനൊരു അക്ഷരം
ദീപ്തി, ആഹാ, അയ്യോ നിർത്ത്.
കള്ളി കള്ളി നുണച്ചി. നീ എന്തടി പറയണ?
നീയാടി നുണ ആ നീ ആടി നുണ പറയണ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ജഡ്ജസിന്റെ തീരുമാനം അന്തിമമായിരിക്കും കേട്ടല്ലോ. ആ അടുത്തത് കസേരകളി മത്സരമാണ്.
ജഡേജ. ഓ
ഇതിലെന്തായാലും ആർക്കും ഒരു തർക്കവും ഉണ്ടാവത്തില്ല. കസേരകളി മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഈ സുമ ചേച്ചിക്ക്.
അല്ലെങ്കിൽ അതങ്ങനെ വരുള്ളൂ.
അത് വേണ്ട.
അതേ, അവിടെ എന്നാ ഒരു ഒച്ചപ്പാട് കേക്കുന്നേ?
അത് ചേട്ടാ, ഒരുമ കുടുംബ കുടുംബശ്രീയുടെ യോഗമാ.
ആണല്ലേ?
ആ
വീട്ടിലെ എരുമ കയറ് പൊട്ടിച്ചോണ്ട് പോയി, കൊണ്ട് ചോദിച്ചാ.
കണ്ടോ, നിന്റെ കലപ്ര കാരണമാണ്.
ആ ഒരലപ്പുറയില്ല. അതെ, നിങ്ങൾക്ക് പണ്ടിനാൽ ഈ കസേര ഇറങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ എന്റെ കസേരകളിക്ക് ജയിക്കണത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു.
അയ്യോ, നിങ്ങൾ എല്ലാരും കണ്ടതല്ലേ ഞാനല്ലേ ജയിച്ചത്? പറ അങ്ങോട്ട്.
ഞാൻ കണ്ടില്ലായിരുന്നു എ ഡി എസ്.
ആ ഞങ്ങള് കണ്ടില്ല, ഞങ്ങള് കണ്ടില്ല.
ആ ഇതൊക്കെ
ഓ
കസേര കൊതിച്ച്.
അതെ
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
ഇതൊക്കെ അധിക സാമർത്ഥ്യമാണോ അതൊക്കെ?
എന്തായാലും നല്ലൊരു ക്രിസ്മസാ വരാൻ പോണത്. ഏഹ് ഇനി അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. കഴിഞ്ഞ മീറ്റിംഗിൽ നമ്മൾ തീരുമാനം എടുത്തായിരുന്നു, പതിവിലും വിപരീതമായിട്ട് കരോൾ സംഘം ഇറങ്ങണമെന്ന്. ഏഹ് അത് ഇറങ്ങുന്നത് എല്ലാ വർഷവും എല്ലായിടത്തും ആണുങ്ങൾ ഇറങ്ങുന്നത്.
ആ അതിറങ്ങാം അതിറങ്ങാം.
ഈ പ്രാവശ്യം നമ്മൾ പെണ്ണുങ്ങൾ ഇറങ്ങും.
ആ
ഇറങ്ങും.
അടിപൊളി അടിപൊളി, സൂപ്പർ ആയിരിക്കും അത്.
എല്ലാവർക്കും സമ്മതാണല്ലോ.
സമ്മതം.
ഇനി അതിന് കുറച്ച് കുറച്ച് ആളുകളെ ഞാൻ ഓരോ കാര്യത്തിനും നിയമിക്കാൻ പോവുക. Band set, band set Yamuna വായി.
അയ്യോ, ഞാൻ ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം,
ആര്?
എന്താ?
എവളാ?
ഞാൻ ചെയ്തോളാം.
ഏ, എവള് വായിച്ചാ ശരിയാവൂല. എവക്ക് താളബോധമില്ല, എവള് വായിക്കണ്ട.
എനിക്ക് താളബോധമുള്ളൂ.
ഇല്ല.
ഇല്ല, താളബോധമില്ല, ഞാൻ വായിച്ചോളാം, ഞാൻ വായിച്ചോളാം. എനിക്ക് നല്ല താളബോധമാ.
നിനക്ക് എവിടെ ഇരിക്കുന്നടി താളം? നിനക്ക് എവിടെ ഇരിക്കും?
എടി, എന്റെ ഭർത്താവ് കുടിച്ചോണ്ട് വരുമ്പോ ഞാൻ കുനിച്ചിർത്തി നല്ല താളത്തിൽ നല്ല ഇടിക്കുന്നത്. ആ താളബോധം പോരെ?
അയ്യോ, അത് നല്ല താളവാ, നല്ലതാ. എന്നാ ലത തന്നെ വായിക്കട്ടെ, ലത വായിക്കട്ടെ, ലത വായിക്കട്ടെ.
ഞാൻ വായിച്ചോളാം.
ക്ലാർനെറ്റ് ക്ലാര വായിക്കും.
അത് കൊള്ളാം, ഞാൻ വായിക്കും.
വായിക്കട്ടെ, ക്ലാർനെറ്റ് ക്ലാര വായിക്കട്ടെ.
അയ്യോ കൊള്ളാം കൊള്ളാം. അയ്യോ, ഒരു ക്ലാർനെറ്റ് എടുത്തു വെക്കാൻ ത്രാണിയില്ലാത്ത ഈ കൊച്ചു വായിക്കാൻ നടക്കണ.
അതെ.
അയ്യോ
ആ അതെ, കൂടുതലൊന്നും പറയണ്ട. വീട്ടിൽ ഇരുന്ന കാർന്നോരെ ഞാൻ പൊക്കി അപ്പുറത്തെ വിളയിൽ കളഞ്ഞതാ. പിന്നെ അല്ലേ ഈ കുഞ്ഞൊരു ക്ലാർനെറ്റ്. ആ, അവൾക്കൊരു കുശും വേണ്ടില്ലേ കള്ളി.
ആ കണ്ട, അവക്ക് നല്ല പാരമ്പര്യമുണ്ട്.
വായിച്ചോട്ട്, ചെവി തലയും കേൾക്കുമല്ലോ.
വായിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ക്രിസ്മസ് പപ്പാഞ്ഞിനെയാണ്.
അത് വേണം, അത്
ഇതിപ്പോ ആർക്കും എതിരഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഒരാളുടെ പേര് പറയാം, നമ്മുടെ സുമതി.
കുഴപ്പമില്ല.
സുമതിയാവുമ്പോ വയറൊന്നും വെക്കണ്ട, ഏഴു മാസം ആയല്ലോ, വെറുതെ നമ്മുടെ കൂടെ അങ്ങ് നടന്നാ മതി.
നടന്നാ മതി, മതി മതി മതി, അത് കുഴപ്പമില്ല.
നന്നായിരിക്കും.
മതിയല്ലോ. ഇനി ക്രിസ്മസ് ആയതുകൊണ്ട് എന്റെ ചെലവില് കുടുംബശ്രീയുടെ വക ഒരു കേക്ക് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്.
അതെവിടെ നക്കിയിട്ട് വെച്ചേക്കുന്നേ?
അപ്പൊ നമുക്ക് ആ കേക്ക് മുറിച്ചൊന്ന് സന്തോഷം പങ്കിട്ടാലോ? വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ,
പങ്കിട്.
ലോകത്തിലെ ഏറ്റവും വലിയ കേക്കാണ്.
ചേച്ചി വായിച്ചേ, വാ.
ഞാൻ വരില്ല, ഞാൻ വരില്ല,
വാ വാ ഇന്ദിര ചേച്ചി വാ.
ചേച്ചി വഴക്കിടല്ലേ ചേച്ചി, വായിച്ചു ഒരു വർഷം
എന്റെ പറ്റ ഞാൻ വരില്ല,
പിണങ്ങ
മേടിച്ചിരുന്നു വാ.
വരൂലെന്ന്.
ചേച്ചി അവിടെ
വാടി, ഫ്രീ ആയിട്ട് കേക്ക് കിട്ടൂടി, വാ.
എനിക്ക് വയ്യ, എനിക്ക് കേക്ക് ഇഷ്ടമല്ല, ഷുഗറാ എനിക്ക്.
കേക്ക് നമുക്ക് ഏറ്റവും മുതിർന്ന അംഗമായ ഇന്ദിര ചേച്ചിക്ക് തന്നെ കൊടുക്കാം. വാ തുറക്ക് ഇന്ദിര ചേച്ചി, അങ്ങോട്ട് തുറക്ക് ഇന്ദിര ചേച്ചി.
ഇല്ല ഇല്ല, എനിക്ക് കിട്ടിയില്ല, എനിക്കിതിന് ക്രിസ്മസ് കിട്ടിയില്ല. ക്രിസ്മസ്
ക്രിസ്മസ് ക്രിസ്മസ് അടുത്ത ആഴ്ചയല്ലേ?
അതല്ലെന്നേ, ഇതിനകത്ത് ഇങ്ങനെ ഉണങ്ങി ചുരുണ്ട് കിടക്കുന്ന കറുത്ത സാധനമില്ലേ, അതെനിക്ക് കിട്ടിയില്ല.
ആ അയ്യോ, അത് ക്രിസ്മസ്.
കൂടെ ഇങ്ങോട്ടെന്നാ.
അയ്യോ അതുമല്ല, പിന്നെ കാഷ്വാലിറ്റി കിട്ടിയില്ല.
അത് അവിടെ
കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന വൃക്കപോലത്തെ സാധനമില്ലേ, അത് കിട്ടില്ല.
അയ്യോ, ക്യാഷ്
ഇത് അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്.
അയ്യോ എന്റെ ഇന്ദിര ചേച്ചി, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ, കടന്നല്ലേ വാങ്ങിച്ചത്.
എടി, ഇത് നീ ഉണ്ടാക്കി വെച്ചതാണ്, എന്നിട്ട് നക്കിയിട്ട് വെച്ചതല്ലേടി.
കുറ്റം പറഞ്ഞോ.
കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി. ഓ, ഞാനോർത്ത് എന്റെ വീട്ടിൽ വെച്ച് കുടുംബശ്രീയുടെ വാർഷികം നടത്തുമ്പം അടി ഇടിയും ബഹളമായിരിക്കും. എങ്ങനെയുണ്ട് എന്റെ ഭാര്യയും കൂട്ടുകാരും വെച്ച മാർഗം കളി ആ
ഉത്തമ, ഒരു കാര്യം ചെയ്യാം, നമ്മുടെ പാർട്ടിയുടെ സമ്മേളനത്തിന് ഇവരുടെ ഈ മാർഗം കളിയൊക്കെ വെച്ചാലോ?
വെച്ചാലോ?
അയ്യോ, ഇത് മാർഗം കളിയല്ല, ഒരു മാർഗവും ഇല്ലാതെ ഞങ്ങൾ അടികൂടിയതാ.
വെക്കാം, വെക്കണം. പിന്നെ
ഒരു രക്ഷയില്ലേ ഇവൾമാരെ കൊണ്ട്.
അടിയൊക്കെ ഈ സ്റ്റൈലായോ നിങ്ങള്?
ഉത്തമ കുടുംബശ്രീ അല്ലേ? അല്ലെങ്കിൽ ഈ നാല് പെണ്ണുങ്ങൾ കൂടെ നിന്നിട്ട് വള വളാന്ന് വർത്താനം പറയാൻ അടിയും നടക്കും.
അത് തന്നെ, അതടിയാ.
അതൊക്കെ നമ്മൾ ആണുങ്ങൾ.
അതെ, അതെ.
ഇപ്പൊ തന്നെ കലാ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റായിട്ട് ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായി.
അതെ.
ഒരു പ്രശ്നവും അവിടെ ഇല്ലല്ലോ, ഒരു വിഷയം അവിടെ ഇല്ല. ഞാൻ തന്നെ ഇപ്പൊ പ്രസിഡന്റ്.
അല്ല, വിഷയമുണ്ട്, വിഷയമില്ലെന്നൊന്നും പറയല്ലേ.
അതിനെ
നിങ്ങളെ മാറ്റണമെന്ന് പറഞ്ഞ ചെറിയൊരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്.
എന്നെ മാറ്റണം നീയല്ലേ പറഞ്ഞു, വേറെ ആരും പറഞ്ഞില്ല.
ഞാനല്ല, സദാശിവൻ പറഞ്ഞു, സഹദേവൻ പറഞ്ഞു, സുമാഷ് പറഞ്ഞു, എല്ലാരും പറഞ്ഞു.
സദാശിവനും സഹദേവനും പറഞ്ഞെങ്കിലും വർഷങ്ങളായിട്ട് ഞാൻ എന്നെ സ്ഥാനത്തിരിക്കാൻ ഒരുപാട് പേർക്ക് താല്പര്യമുള്ളതായിട്ടല്ലേ ഞാനിരിക്കുന്നത്.
അല്ല, അങ്ങനെ പറയരുത്.
എങ്ങനെ പറയരുത്?
അങ്ങനെ അങ്ങനെ നിങ്ങൾ പറയരുത്. നിങ്ങൾ ആ സാധനം ഒഴിഞ്ഞു പോണം.
ഞാനെന്തിനാ?
നിങ്ങൾ അല്ല, നിങ്ങൾ നിങ്ങൾ ഒഴിഞ്ഞു പോണം.
നീ
ഞങ്ങള് പെണ്ണുങ്ങളുടെ ഇടയിൽ മാത്രല്ലല്ലേ, നിങ്ങൾ ആണുങ്ങളുടെ ഇടയിലുണ്ടല്ലേ ഈ അടിയൊക്കെ.
ഇപ്പൊ മനസ്സിലായില്ലേ, എവിടെ കൂട്ടമുണ്ടോ അവിടെ കൂട്ട അടിയുണ്ട്. Same pitch.